ഇന്ന് ചോറിനൂടെ ഒഴിച്ചു കൂട്ടാൻ ഒരു പുളിയാണ് കേട്ടോ ഉണ്ടാക്കണത്. മുളക് വറുത്ത പുളി എന്ന് പറയും, പുളിഞ്ചാറ് എന്ന് പറയും, തറവാട്ട് പുളി എന്ന് പറയും കേട്ടോ. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതും കൊണ്ട് നമ്മളൊരു പറ ചോറുണ്ടെന്ന് പറയില്ലേ, അതേപോലെ ഒരു പറ ചോറൊക്കെ ഉണ്ട് കേട്ടോ. ഇതും കൊണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടാക്കാൻ നമ്മുടെ വാളംപുളി ഇല്ലേ, വാളംപുളിയാണ് കേട്ടോ വേണ്ടത്. വാളംപുളി നമുക്കിത് വെള്ളം ഒഴിച്ചിടണം. പിന്നെ ചെറിയുള്ളി, ഉണക്കമുളകും കറിവേപ്പിലയും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല രുചിയാണ്. മാന്തൾ മീനിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാനില്ലേ നല്ല ടേസ്റ്റാണ് പറഞ്ഞില്ലേ. നമുക്കിത് പുളിവെള്ളത്തിലിട്ട് വയ്ക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് കുതിരാൻ വെക്കാം കേട്ടോ. ചെറിയുള്ളി കഴുകിയിട്ട് തൊലി കളഞ്ഞ് കഴുകിയിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉണക്കമുളക് ഇതിൽ ഇടിച്ചെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ സാമ്പാറോ അല്ലെങ്കിൽ എന്താ മോരുക്കൂട്ടാനേക്കാട്ടിലൊക്കെ നല്ലതാട്ടോ. നമുക്ക് പുളി പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇതിൻ്റെ കുരു കളഞ്ഞിട്ടില്ല, അപ്പോൾ കുരു പിഴിഞ്ഞ് നമുക്കിതിൻ്റെ കുരുവൊക്കെ കളയാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഈ മുളക് വറുത്ത പുളി വെള്ളച്ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. പിറ്റേ ദിവസം രാവിലെ മുളക് വറുത്ത പുളി മാന്തൾ മീനും വെള്ളച്ചോറില്ലേ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, വേറെ കൂട്ടാനൊന്നും വേണ്ട. ഈ ഒരു പുളി മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. നമുക്കിനി പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഇത് ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഞങ്ങളുടെ രീതിയിൽ ഉണ്ടാക്കണ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പാലക്കാടൻ മുളക് വറുത്ത പുളി എന്ന് പറയുന്നതിന്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ അമ്മ പണിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചേറിയാണ് കേട്ടോ ഇത്. അധികം ഇതന്നെയായിരിക്കും ഉണ്ടാവുക. ഉണക്കമീൻ വറുത്തതോ കൂർക്കപ്പേരിയുടെ കൂർക്കയുടെ കാലായ കൂർക്കപ്പേരി, ഇടിച്ചക്കപ്പേരി, മുളക് വറുത്ത പുളി, ഇതൊന്നും കഴിക്കാത്ത അധികം ആൾക്കാരും ഉണ്ടാവില്ല. അഞ്ചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഏത് കൂട്ടാനേക്കാട്ടിലും നല്ലൊരു ടേസ്റ്റാട്ടോ ഈ സംഭവം. തറവാട്ട് പുളി. പണ്ടൊക്കെ തറവാട്ടുകളിൽ ഈ ആൾക്കാർ കൂടുതലാവില്ലേ, അപ്പോൾ ഇത് മുളക് വറുത്ത പുളി ഉണ്ടാക്കി വെക്കുമായിരുന്നു അത്രേ. കൊയ്ത്ത് സമയത്തും ഒക്കെ നമുക്ക് വാങ്ങി വയ്ക്കാം. എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അധികം ആൾക്കാർക്ക് അറിയണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. കൊതിയൻ.